U D F ഭരിക്കുന്ന പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘത്തിനെതിരെ കൂടുതൽ പരാതിയുമായി തട്ടിപ്പിന് ഇരയായവർ രംഗത്ത്. എടുക്കാത്ത വായ്പ തിരിച്ചടയ്ക്കാൻ നിർദ്ദേശിച്ച് പലർക്കും നോട്ടീസ് ലഭിച്ചുവെന്നാണ് പരാതി. ബാങ്കുമായി ഒരു ബന്ധമില്ലാത്തവർ ഉൾപ്പെടെയാണ് തട്ടിപ്പിന് ഇരയാക്കപ്പെട്ടിരിക്കുന്നത്. ഉമേഷ് കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങളുമായി. ഇവിടെ ഈ സഹകരണ മേഖല നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഏറെ ചേർന്ന് നിൽക്കുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും അതിൽ ചിലയിടങ്ങളിൽ പുഴുക്കത്തുകളുണ്ട് എന്നത് വസ്തുതയാണ്. സർക്കാർ അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെയും കണ്ണിൽ ഈ കരുവന്നൂർ മാത്രമേ പെട്ടിട്ടുള്ളൂ. യു ഡി എഫ് ഭരണസമിതികൾ നടത്തിയ ക്രമക്കേടുകൾ അവർ കാണാതെ പോകുന്നു, കണ്ടിട്ടും അറിയിക്കാതെ പോകുന്നു. അങ്ങനെ ഒരു വിഷയമാണ് പെരുമ്പാവൂരിലേത്. Umesh, good morning.
Good morning Manu.
Umesh, Perumbavoor urban സഹകരണ സംഘം യു ഡി എഫ് ഭരിക്കുന്ന സഹകരണ സമിതിയാണ്. ഇപ്പോൾ അതിനെതിരെയാണ് വലിയ ആക്ഷേപങ്ങൾ വന്നിരിക്കുന്നത്. അവിടെ ആ ബാങ്കുമായി ഒരു ബന്ധമില്ലാത്തവരുടെ പേരിൽ പോലും നോട്ടീസുകൾ ചെല്ലുന്നു എന്നാണ് വായ്പാ തുകകൾ തിരിച്ചടയ്ക്കാൻ പറഞ്ഞ് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇല്ലാത്ത ആളുകളുടെ രേഖകൾ വച്ച് ക്രമക്കേടുകൾ നടത്തിയെന്ന് നമുക്ക് അനായാസം മനസ്സിലാക്കാൻ കഴിയും. എന്താണ് ഈ പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
മനു, ഈ പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘം വലിയ തട്ടിപ്പിന്റെ കേന്ദ്രമാകുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ പറയുന്നതല്ല, അവിടുത്തെ നിക്ഷേപകർ അക്കാര്യം പറയുന്നു. ആ ബാങ്കിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി നോട്ടീസ് ലഭിച്ചവർ ഒക്കെ പറയുന്നു ഈ അവിടെ വലിയ തട്ടിപ്പ് നടക്കുന്നു എന്ന്. അതവരുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്. നേരത്തെ തന്നെ അവിടെ ഉയർന്നു വന്ന ആരോപണം എന്ന് പറയുന്നത് പലരും വളരെ സാധാരണ തൊഴിൽ ചെയ്യുന്ന പലരും അവരുടെ മിച്ചം പിടിച്ച ആ പണം നിക്ഷേപിച്ചതാണ്, ഈ ബാങ്കിലാണ് നിക്ഷേപിച്ചത്. അങ്ങനെ പല കാലങ്ങളിലായി സ്വരുക്കൂട്ടി വെച്ച ആ തുക അവർക്ക് അത്യാവശ്യം വരുമ്പോൾ പിൻവലിക്കാനായി ബാങ്കിൽ ചെല്ലുമ്പോൾ അവിടെ നിന്ന് പണം നൽകുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. അങ്ങനെ ഏതാണ്ട് നാനൂറോളം നിക്ഷേപകർക്കായി ഏതാണ്ട് നൂറ്റമ്പത് കോടിയോളം രൂപ ബാങ്കിൽ നിന്ന് ലഭിക്കാനുണ്ട് എന്നുള്ളതാണ് ആ നിക്ഷേപകർ ഉയർത്തിയ ആക്ഷേപം. ഇതുകൂടാതെ വളരെ സാധാരണക്കാരായ അതിഥി തൊഴിലാളികൾ അവർ അവരുടെ ഈ കേരളത്തിലേക്ക് വരുന്നത് തന്നെ അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയാണ്, അവരുടെ കുടുംബം രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. അങ്ങനെയുള്ള അതിഥി തൊഴിലാളികളിൽ നിന്ന് ഈ കളക്ഷൻ ഏജന്റുമാർ ഇത്തരത്തിൽ പണം പിരിച്ച് അവർക്കായി ഒരു നിക്ഷേപം വെച്ചിരുന്നു. ആ ലക്ഷങ്ങളുടെ നിക്ഷേപവും അവർക്ക് മടക്കി നൽകുന്നില്ല എന്നൊരാക്ഷേപം അവരുടെ ഭാഗത്തു നിന്നും പരാതിയായി ഉന്നയിച്ചു. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത പുറത്തു വരുന്നത്. അത് കഴിഞ്ഞ ദിവസങ്ങളാണ് അവർ മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞത്, പ്രത്യേകിച്ച് കൈരളി ന്യൂസിനോട് അക്കാര്യം പറഞ്ഞത്. അതായത് ഒരിക്കൽ പോലും അവിടെ നിന്ന് വായ്പ എടുത്തിട്ടില്ലാത്ത പലർക്കും അവർ വലിയ തുക വായ്പ എടുത്തുവെന്നും അത് ഉടൻ തന്നെ പലിശയും പിഴപ്പലിശയും ചേർത്ത് തിരിച്ചടക്കണം എന്നുമൊക്കെ ചൂണ്ടിക്കാട്ടി നോട്ടീസ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. പലരും അവരുടെ വീടിൻ്റെ മുമ്പിൽ ഈ പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘത്തിൻ്റെ വാഹനം വരുന്നു, അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ ഇറങ്ങുന്നു, അവർക്ക് നോട്ടീസ് നൽകുന്നു. ആ നോട്ടീസ് നൽകുമ്പോൾ നിങ്ങൾ രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ ഇവർ ഇരുപത് ലക്ഷം രൂപ ഇവിടെ നിന്ന് വായ്പ എടുത്തിട്ടുണ്ട്, അതിൻ്റെ പലിശ സഹിതം ഇപ്പോൾ തിരിച്ചടക്കേണ്ട സമയം, അതിൽ കുടിശ്ശിക വരുത്തിയിരിക്കുന്നു എന്നൊക്കെയാണ് ആ നോട്ടീസിൽ പറയുന്നത്. അത് ഒരാൾക്ക് മാത്രമല്ല, പലർക്കും അത്തരത്തിൽ നോട്ടീസ് ലഭിച്ചിരിക്കുന്നു. അതിലൊരാൾ പറയുന്നത് ഈ നോ ഈ വായ്പ എടുത്തു എന്ന് പറയുന്ന തീയതിയിൽ താൻ ഗുരുതരമായ അസുഖം ബാധിച്ച് ആശുപത്രിയിൽ കിടക്കുകയാണെന്നാണ് ഒരാൾ പറയുന്നത്. അത്തരത്തിൽ ഈ ബാങ്കുമായി ഒരു ബന്ധം പോലും ഇന്നേ വരെ ബാങ്കിൽ പോകാത്തവർക്ക് ഉൾപ്പെടെ അത്തരത്തിൽ ബാങ്കിൽ നിന്ന് ഇങ്ങനെ നോട്ടീസ് വരുന്നു എന്നുള്ളതാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഇവർ ചോദിക്കുന്നത്. അതിലവർ സംശയിക്കുന്നത് ഏതെങ്കിലും സമയത്ത് ഇവർ ഇവരുടെ ഒപ്പ് രഹസ്യമായി ഇവർ ശേഖരിക്കുകയും അത് ദുരുപയോഗം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ആരുടെയൊക്കെയോ ആധാരം വെച്ച് ഒരാളുടെ ആധാരത്തിന്മേൽ തന്നെ പല വായ്പകൾ അവർ എഴുതിയെടുത്ത് തട്ടിപ്പ് നടത്തുകയാണ്. ഒരാളുടെ ആധാരം വെച്ച് മറ്റൊരാളുടെ പേരിൽ വായ്പ എടുക്കുന്നു എന്ന തട്ടിപ്പാണ് നടക്കുന്നത്. അതായത് ആരുടെ പേരിലാണോ ഈ വായ്പ എടുത്തത്, ആരുടെ വസ്തു വെച്ചാണോ വായ്പ എടുത്തത്, ഈ രണ്ടു പേർക്കും ഇതിൻ്റെ പണം ലഭിക്കുന്നില്ല, മൂന്നാമതൊരാൾക്ക് പണം ലഭിക്കുന്നു. അത് അവിടുത്തെ യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന തട്ടിപ്പ് തന്നെയാണ് എന്നുള്ളതാണ് ഈ നിക്ഷേപകരും ഈ ഇത്തരത്തിൽ നോട്ടീസ് ലഭിച്ചവരുമൊക്കെ സംശയിക്കുന്നത്. അതിനായി അവർ അതുമായി ബന്ധപ്പെട്ട് നിയമ നടപടിക്ക് തന്നെയാണ് ഇവരെല്ലാം ഒരുങ്ങുന്നത്. ഈ നിക്ഷേപകർ അവരുടെ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്, അവർ പരാതി നൽകാൻ ഒരുങ്ങുന്നുണ്ട്. ഇതുകൂടാതെ ഡിവൈഎഫ്ഐ അടക്കമുള്ള യുവജന സംഘടനകൾ ഈ ബാങ്കിലേക്ക് വലിയ മാർച്ച് നടത്തിയിരുന്നു. അവർ സഹകരണ മന്ത്രിക്ക് പരാതി നൽകുന്നതിനുൾപ്പെടെയുള്ള നിയമ പോരാട്ടത്തിന് ഒരുങ്ങുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ എടുക്കാത്ത വായ്പയ്ക്ക് തിരിച്ചടവ് നോട്ടീസ് ലഭിച്ച പലരുമുണ്ട്. അവർ അവരെ ഹിയറിങ്ങിന് വിളിച്ചപ്പോഴാണ് അവർ ഇങ്ങനെ ഇത്തരത്തിൽ വഞ്ചിക്കപ്പെട്ടു എന്ന കാര്യം മനസ്സിലാക്കുന്നത്. അവരും നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. അത്തരത്തിൽ പല തലത്തിൽ നടക്കുന്ന വലിയ തട്ടിപ്പാണ് ഈ പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘത്തിൽ നടക്കുന്നത് എന്ന് അവർ തന്നെ പറയുകയാണ്. അതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടത്തിലേക്കാണ് ഇനി പോകുന്നത്. മനു.